വെടിയുണ്ടകൾ മഴ പേമാരി പോലെ പെയ്യുന്ന
ഫലസ്തീനിന്റെ ചരിത്രം. ഇസ്രായേലി ഭരണകൂടം സ്ഥാപിക്കപ്പെട്ടതിനു ശേഷം ജീവൻ നഷ്ട ലക്ഷക്കണക്കിന് മുഅ്മിനുകളുടെ രക്തസാക്ഷിത്വത്തിന്റെ ചരിത്രം കൂടിയാണത്. ഗസയിലെ
ഞാൻ അഹമ്മദ്, എനിക്ക് പതിനൊന്ന് വയസ്സാണ്. ഫലസ്തീനിലെ ഖാൻ യൂനുസിലെ ഒരു കൊച്ചു കൊട്ടാരത്തിലായിരുന്നു എൻ്റെ ജനനം. ഞങ്ങൾ മുപ്പത്തേഴ് പേരുള്ള ഒരു വലിയ കുടുംബമായിരുന്നു. ഞാൻ എൻ്റെ കഥ പറയട്ടെ. അന്ന് നമ്മൾ എനിക്കൊരു കുഞ്ഞു പെങ്ങൾ ജനിച്ചിരിക്കുന്നു. എൻ്റെ ഹല, ഒരു സുന്ദരി വാവ. എന്തോ ശ്വാസപ്രശ്നമുള്ളതുകൊണ്ട് ഞാനും എൻ്റെ ഇച്ഛയും അനിയനും കുഞ്ഞു പെങ്ങളെ കാണാൻ ഒരുപാട് കാത്തിരുന്നു. അന്ന് ഞങ്ങൾക്ക് അവളെ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ വീണ്ടും അവളെ കാണാൻ പോയി. പടച്ചോനെ, ആ ബിൽഡിംഗ് എവിടെ, ഐസ് എവിടെ? എല്ലാം പൊളിഞ്ഞ് കുന്നുകൂടിയിരിക്കുന്നു. കട്ടിലും കോൺക്രീറ്റും വയറുകളും കൂടി കലങ്ങി മറിഞ്ഞിരിക്കുന്നു. ഉമ്മ, ഹല, പാപ്പ ഇല്ല, ആരെയും കാണുന്നില്ല. മോനെ അഹമ്മദേ, ഞാൻ തിരിഞ്ഞു നോക്കി. എൻ്റെ ഉമ്മയാണത്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ബാപ്പ വന്നു. ബാപ്പയുടെ കയ്യിൽ രക്തം പുരണ്ട ഒരു കൊച്ചു കൈ മാത്രമുണ്ട്. അതിൽ ഹല എന്നെഴുതിയ ആശുപത്രി ടാഗ്. ഇച്ചാ എന്ന് വിളിച്ച് എന്റെ പിന്നാലെ കൂടുമെന്ന് സ്വപ്നം കണ്ട എന്റെ പെങ്ങൾ, കളിപ്പാട്ടം കൊണ്ട് വീട്ടിൽ സന്തോഷിക്കേണ്ടവൾ ജനിക്കും മുമ്പേ മരിച്ചിരിക്കുന്നു. അല്ല, അവർ അവളെ ബോംബിട്ട് കൊന്നിരിക്കുന്നു.
കളിക്കാൻ മറന്നുള്ള, ചിരിക്കാൻ ഭയന്നുള്ള ഗാസയിലെ കുഞ്ഞുകളെ മാപ്പ് തരൂ. ചെകുത്താന്റെ നായാട്ടിൻ ചോരയോടൊപ്പിട്ട് സ്വർഗത്തിലേക്ക് പറന്നുയരൂ. കളിക്കാൻ മറന്നുള്ള, ചിരിക്കാൻ ഭയന്നുള്ള ഗസയിലെ കുഞ്ഞുങ്ങളെ മാപ്പ് തരൂ, കളിക്കാൻ മറ ഗസയിലെ കുഞ്ഞുകളെ മാപ്പ് തരൂ.
അത് കഴിഞ്ഞ് കുറേ കാലമായി ഞങ്ങൾക്കിവിടെ ഭക്ഷണമില്ല, വെള്ളമില്ല. ബോംബും തോക്കും സ്വപ്നം കാണാത്ത രാത്രികളില്ല. ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടി മണിക്കൂറുകളോളം വരി നിൽക്കണം. ഇതിനിടയിൽ വെടികൊള്ളാം, ബോംബ് വീഴാം. അങ്ങനെ എൻ്റെ എത്ര കൂട്ടുകാർ ഷഹീദായി. അവരെല്ലാവരും എൻ്റെ ഹലയോടൊപ്പം സ്വർഗത്തിലാണെന്ന് ഉമ്മ പറഞ്ഞു. എൻ്റെ ഉമ്മയും ഇപ്പോൾ ആ സ്വർഗത്തിലാണ്. എൻ്റെ ഉമ്മയും ഇപ്പോൾ ആ സ്വർഗത്തിലാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ ബാക്കിയുള്ള പതിനൊന്ന് പേർക്കും ആഴ്ചയിൽ കിട്ടുന്ന രണ്ടോ മൂന്നോ റൊട്ടി, നല്ല കട്ടിയുള്ള റൊട്ടി, അതിൽ വലിയ കഷണം എനിക്കും അനിയനുമായിരുന്നു. എപ്പോഴെങ്കിലോ ഇച്ച തിന്നാറുണ്ട്, ബാപ്പ തിന്നാറേയില്ല. ഇച്ചയും ഉമ്മാന്റെ അടുത്ത് സ്വർഗത്തിൽ പോയെന്ന് ബാപ്പ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. പിന്നീട് ബാപ്പയെയും കണ്ടില്ല. ഞങ്ങൾക്ക് ഭക്ഷണം നോക്കി എവിടെങ്കിലും നടക്കുന്നുണ്ടാകും. പാപം, മുപ്പത്തേഴ് പേരുള്ള കുടുംബത്തിൽ ഇനി ഞാൻ മാത്രമേ സ്വർഗത്തിൽ പോവാൻ ബാക്കിയുള്ളൂ. എൻ്റെ അനിയൻ അലി ഒരിക്കൽ ഭക്ഷണത്തിനുമായി പാത്രവുമായി പോയതാണ്. പിന്നീട് തിരിച്ചു വന്നില്ല. ഏതെങ്കിലും കല്ലുകൾക്കിടയിൽ അവൻ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകും. ബോംബ് വീണ് ചിന്നി ചിതറിയിട്ടുണ്ടാകും. എനിക്ക് എല്ലാവരെയും നഷ്ടപ്പെട്ടു. പതിനൊന്ന് വയസ്സുകൊണ്ട് ഞാൻ പലതും പഠിച്ചു, അനാഥത്വം അനുഭവിച്ചു, ദാരിദ്ര്യം രുചിച്ചു, ബോംബുകളെ കല്ലുകൊണ്ട് നേരിടാൻ പഠിച്ചു. പക്ഷേ നിങ്ങളറിയണം, രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇന്ന് എനിക്ക് എൻ്റെ അലിയെ കിട്ടി. വിശന്ന് വീണ അവന്റെ മാംസം വീണ അവന്റെ മാംസം പുഴുക്കൾ തിന്നിരിക്കുന്നു. ഒരു എല്ലിൻ കൂട് മാത്രം. ഉമ്മ ഷഹീദായാൽ തിരിച്ചറിയാൻ വേണ്ടി അലിയുടെ പേര് തുന്നിക്കെട്ടിക്കൊടുത്ത ഒരു കഷ്ണം.
തുണി മാത്രം പുഴുക്കൾക്കിടയിലുണ്ട്. എന്റെ അലി, എനിക്ക് ഈ ലോകത്ത് അവസാനമായി എന്റേതെന്ന് പറയാനുണ്ടായിരുന്ന നീയും ഷഹീദായിരിക്കുന്നു. ഉമ്മ, ബാപ്പ, അലി സ്വർഗത്തിൽ കാത്തിരിക്കൂ, ഞാൻ വരാം. ഞാനിന്ന് ഏകനായിരിക്കുന്നു. സഹോദരന്മാരില്ല, പെങ്ങളില്ല, ആശ്വസിപ്പിക്കാൻ ഉമ്മയില്ല, സംരക്ഷിക്കാൻ വാപ്പയില്ല, ആരുമില്ല. ഞാനും ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമുള്ള മനുഷ്യനല്ലേ?
هذا سلام فلم السلام، نظرة تؤلم قلبي في المنام. لا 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 لم لا لم لا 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 لا.
ഇത് അലിയും ഹലയും അടങ്ങുന്ന ഒരു കൂട്ടം മാലാഖമാരുടെ കഥയാണ്. എന്റെയും നിങ്ങളുടെയും അനുജനും അനുജത്തിയും പോലെ, മക്കളെപ്പോലെ. പക്ഷേ അവരെ കൊന്നത് ഇസ്രായേൽ മാത്രമാണ്. ആ ചോരയിൽ ഞാനും നിങ്ങളും പങ്കാളികളല്ലേ? വാശി പിടിച്ച് കരയുമ്പോൾ നമ്മുടെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്ന മിഠായികളിൽ ചോര രുചിക്കുന്നില്ല, വസ്ത്രങ്ങളിൽ രക്തക്കറകളില്ല. നമ്മൾ ആസ്വദിച്ച് കുടിച്ച കൂൾ ഡ്രിങ്ക്സിൽ ചോരയുടെ പത നിങ്ങൾ ശ്രദ്ധിച്ചുവോ? ഷോപ്പിംഗ് ബാസ്ക്കറ്റിൽ നമ്മൾ വാരി വിതറിയത് അവരെ കൊല്ലാനായിരുന്നില്ല. നമുക്കിതൊക്കെ നിർത്തണ്ടേ? നമുക്ക് ഇസ്രായേലിനെ സഹായിക്കുന്ന സാധനങ്ങൾ ബഹിഷ്കരിച്ചുകൂടെ? രക്ഷിക്കാനായില്ലെങ്കിലും കൊല്ലാതിരിക്കണ്ടേ? കൈപിടിച്ച് ഉയർത്താനായില്ലെങ്കിലും തള്ളിയിടാതിരിക്കണ്ടേ? വയറ് നിറക്കാൻ ഭക്ഷണം കൊടുത്തില്ലെങ്കിലും പട്ടിണിക്കിടാതിരിക്കണ്ടേ? റബ്ബ് ഖുർആനിലൂടെ നമ്മോട് പറയുന്നുണ്ട്,
إن ربك لبالمرصاد.
തീർച്ചയായും നിന്റെ റബ്ബ് എല്ലാം കാണുന്നവനാണ്. മൂകരായ മനുഷ്യരെ, ഗസയുടെ തെരുവുകളിൽ യുദ്ധം കൊടുമീറി കണ്ടപ്പോൾ നിശബ്ദരായവരെ, ഒരു ദിനം വരും, അന്ന് ഗസയുടെ സൂര്യനുദിക്കും. അന്നവിടെ കുട്ടികൾ ചിരിക്കും, പേടിയില്ലാതെ അവർ ചുറ്റി നടക്കും. തീർച്ച, ഗസയുടെ മണ്ണിൽ പൂക്കൾ വിരിയും. From the river to sea, Palestine will be free.
Gaza തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം.
പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചല ഗസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ. ഫാസിസ് തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ? ഗസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം.